അയ്യപ്പന്റെ അരക്കച്ച പക്ഷേ വീരാളിപ്പെട്ടെന്ന് പറയാം. നമ്മളുടെ കളരിക്ക് യുദ്ധത്തിനൊക്കെ ഇറങ്ങാൻ നേരത്തെ നമ്മൾ വയറ്റിലിങ്ങനെ വലിച്ചു കെട്ടുന്ന ഇതാണ് അയ്യപ്പൻ ഉപയോഗിച്ചിരുന്ന വാള്. പിന്നെ ഈ ഈ വാള് നമ്മൾ സാധാരണ വാളിന്റെ ഒരു സൈഡ് മുറിച്ച്, അല്ലെങ്കിൽ കായംകുളം വാളെന്ന് പറഞ്ഞാൽ രണ്ട് സൈഡ് മുറിച്ച്, ഈ വാളിന് മൂന്ന് സൈഡ് മുറിച്ചാണ്.
ഇതാണ് ചീരപ്പഞ്ചിറ തറവാട്. ഇവിടെയാണ് മാളികപ്പുറത്തമ്മ ജനിച്ചത്, ജനിച്ച വീട്. ഇവിടെയാണ് അയ്യപ്പന്റെ വാളും ഉടയാട അരക്കച്ചയും ഉണ്ടെന്ന് പറയപ്പെടുന്നത്.
ഈ അമ്പലത്തിന്റെ പേര് ഞാൻ മുക്കാൽ വട്ട അയ്യപ്പ ക്ഷേത്രം എന്നാ വെച്ചാൽ അയ്യപ്പന്റെ മുക്കാൽ ഭാഗം ചൈതന്യവും മകരവിളക്ക് ഒരു ദിവസം ഒഴിച്ച് ഇവിടെ കാണുമെന്നാണ്.
ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു പുണ്യഭൂമിയിലാണ് കേട്ടോ. മാളികപ്പുറത്തമ്മ ജനിച്ചു വളർന്നത് ഇവിടെയാണെന്നാണ് ഇവിടുത്തെ പ്രദേശവാസികളും വിശ്വാസികളും ഒക്കെ വിശ്വസിക്കുന്നത്. മാത്രമല്ല നമ്മുടെ sabarimala Ayyappan അയ്യപ്പന്റെ വാളും ഉടയാടയൊക്കെ ഇവിടെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇതിൻ ഇന്ന് ഈ ഒരു അയ്യപ്പന്റെ വിശേഷങ്ങൾ, അയ്യപ്പന്റെയും മാളികപ്പുറത്തമ്മയുടെ ഒക്കെ വിശേഷങ്ങളാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് എവിടെയാണെന്ന് വെച്ചാൽ മുഹമ്മ ചീരപ്പഞ്ചിറ മുക്കാൽവട്ടം ക്ഷേത്രത്തിലാണ്. അപ്പോൾ ഇന്ന് ഈ ഒരു ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളാണ്, കണ്ടാലോ.
സ്വാമിയേ.
ഇതൊരു കുടുംബക്ഷേത്രമാണ്. കുടുംബത്തിലെ കാരണവരാണ് നമ്മുടെ കൂടെ ഉള്ളത്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ഈ ഒരു ക്ഷേത്രവും അതിന്റെ ഐതിഹ്യമൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഇപ്പൊ sabarimala സീസണാണ്. അപ്പൊ അതുകൊണ്ട് ഒരുപാട് പേരിലേക്ക് ഇത് എത്തുന്നുണ്ട്. അപ്പൊ പല രീതിയിൽ ആളുകൾ പറയുന്നുണ്ട് മാളികപ്പുറം. ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ ഈ ഒരു ക്ഷേത്രം മാത്രമേ മാളികപ്പുറത്തമ്മയുള്ളൂ.
sabarimala കഴിഞ്ഞാൽ കേരളത്തിലെ മാളികപ്പുറത്തിന്റെ ക്ഷേത്രം ചീരപ്പഞ്ചിറ, മാളികപ്പുറത്തമ്മ ജനിച്ച് തറവാട്ടിൽ മാത്രമേ ഉള്ളൂ.
അതെ അതെ, അതിന്റെ ഒരു ഐതിഹ്യം ശരിക്കും എങ്ങനെയാ?
പിന്നെ മാളികപ്പുറത്തമ്മയുടെ
അല്ല ഈ ജനിച്ചു എന്ന് പറയുമ്പോൾ
ഈ മാളികപ്പുറത്തമ്മ എന്ന് പറഞ്ഞാൽ ഈ അയ്യപ്പനെ കളരിപ്പയറ്റ് പഠിപ്പിച്ച ഗുരുനാഥന്റെ മകളാണ്. വെച്ചാൽ അയ്യപ്പനെ കളരിപ്പയറ്റ് പഠിപ്പിച്ചത് ഇവിടെ മൂന്ന് ഗുരുക്കന്മാരായിരുന്നു, ചീരൻ, അപ്പൻ, രപ്പൻ. വെച്ചാൽ ചീരൻ എന്ന് പറഞ്ഞ കക്ഷി ആയുർവേദത്തിൽ അതിനിപുണനായിരുന്നു. അപ്പൻ എന്ന് പക്ഷേ ഈ മന്ത്ര ഈ മന്ത്രതന്ത്ര വിദ്യകൾ, വെച്ചാൽ കൂട് വിട്ട് കൂട് മാറുക, അങ്ങനെ ആകെ നിൽക്കുന്ന ഇതിൽ കാണാതാകുക, അങ്ങനത്തെ ഒരു മന്ത്രത്തിന്റെ അതിൽ ഈ രപ്പപ്പണിക്കരെന്ന് പറഞ്ഞ കക്ഷിയാണ് ഈ കളരിയുടെ ഗുരുക്കൾ. രപ്പപ്പണിക്കരുടെ മകളാണ് ലളിതാംബിക. അതാണ് മാളികപ്പുറത്തമ്മയുടെ ഒഫീഷ്യൽ നെയിം ലളിതാംബിക എന്നാണ്.
അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചീരപ്പഞ്ചിറയിലെ ലളിതാംബികയാണ് മാളികപ്പുറത്തമ്മയായെന്നാണ് പറയുന്നത്. അപ്പോൾ ശരിക്കും ഇതിന്റെ അകത്ത് വേറൊരു കാര്യം കൂടിയില്ല, അതായത് പാണ്ഡ്യവംശത്തിലുള്ള എന്താ പറയാ അതിന്റെ കുലദേവതയായിട്ടുള്ള മധുര മീനാക്ഷിയാണ് മാളികപ്പുറത്തമ്മ എന്നും പറയുന്നുണ്ടല്ലോ.
മാളികപ്പുറത്ത് മധുര മീനാക്ഷി എന്ന് പറയുമ്പോൾ മധുര മീനാക്ഷി അന്നപൂർണേശ്വരിയായിട്ടാണ്. മാളികപ്പുറത്തമ്മയ്ക്ക് അവിടെ പൂജ വരുന്നത് വനദുർഗയുടെ പൂജ വരുന്നത്. എന്നിട്ട് രണ്ടും തമ്മിൽ വ്യത്യാസമില്ലേ?
അങ്ങനെയാണ്.
അങ്ങനെ അന്നേരം മാളികപ്പുറത്തമ്മയ്ക്ക് വനദുർഗയുടെ പൂജ ഇതാണ് വരുന്നത്. ഇത് മാളികപ്പുറത്തമ്മ എന്ന് പറയുന്നത് നമ്മളുടെ ഞങ്ങളുടെ ചരിത്രത്തിനനുസരിച്ച് ചീരപ്പഞ്ചിറ മൂപ്പൻ്റെ ചീരപ്പഞ്ചിറ ഗുരുനാഥൻ്റെ മകളാണ് മാളികപ്പുറത്തമ്മ.
പല രീതിയിൽ ചരിത്രങ്ങൾ വരുന്നുണ്ടല്ലോ. മഹിഷിയാണ് മാളികപ്പുറത്തമ്മയായെന്നുള്ള രീതിയിൽ വരുന്നുണ്ട്.
അത് നൂറ്റാണ്ടുകൾ, അത് ഓരോ യുഗങ്ങളുടെ വ്യത്യാസമുണ്ടല്ലോ. മഹർഷിയും ഈ മാളികപ്പുറത്തമ്മയും അയ്യപ്പൻ്റെ ചരിത്രത്തിന് എണ്ണൂറ് തൊള്ളായിരം വർഷത്തിൻ്റെ പഴക്കമേ ഉള്ളൂ.
ആ
പക്ഷെ മഹർഷിയുടെ ചരിത്രത്തിൻ്റെ തമ്മിൽ വർഷങ്ങളുടെ വ്യത്യാസമില്ലേ, യുഗങ്ങളുടെ വ്യത്യാസമുണ്ട്.
ഉം അപ്പോ ഈ ആയിരത്തഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പാണ് ഈ ഒരു ക്ഷേത്ര ക്ഷേത്രം ഉണ്ടായെന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടല്ലോ. അല്ലെങ്കിൽ ഇപ്പൊ ഞാനിപ്പോ ചോദിച്ചപ്പോ ഇപ്പൊ എന്നോട് പറഞ്ഞു എണ്ണൂറ് വർഷങ്ങളുടെ പഴക്കമുണ്ടെന്നുള്ളത്.
എണ്ണൂറും തൊള്ളായിരം വർഷത്തിൻ്റെ ഇടയ്ക്ക് അയ്യപ്പൻ്റെ ചരിത്രത്തിന് പഴ ഇതുള്ളൂ.
ഉം അയ്യപ്പന്റെ ഒരു ആ അപ്പൊ അയ്യപ്പന്റെ ഉടയാടയും അല്ലെങ്കിൽ വാളും ഒക്കെ ഇവിടെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്.
അതെ, നമുക്ക് അയ്യപ്പൻ്റെ അയ്യപ്പൻ്റെ അരക്കച്ചയും ആ അയ്യപ്പൻ ഉപയോഗിച്ചിരുന്ന വാളും വീട്ടിലാണ് ഇരിക്കുന്നത്, വീട്ടിൽ അറക്കാതിരിക്കുന്നത്.
ഉം ഉം ഉം
ഡെയിലി രാ രാവിലെയും വൈകുന്നേരം പൂജയുണ്ട്.
ഉം
നമുക്കിവിടെ ബുധനും ശനിയും മാത്രമേ പൂജയുള്ളൂ.
പൂജയുള്ളൂ.
അപ്പം നമ്മളുടെ ഈ വാളിനും അരക്കച്ചയ്ക്കും ബാക്കിയുള്ള ഗുരുവിൻ്റെ ഇതിനെല്ലാം എല്ലാ ദിവസവും പൂജയുള്ളതാണ്.
ഉം ഇപ്പൊ ഈ യുഗങ്ങൾ മാറുന്തോറും ഐതിഹ്യങ്ങൾ ഇങ്ങനെ മാറി മാറി വരുന്നത് എന്തുകൊണ്ടാ?
അതിപ്പോൾ വായ്മൊഴിയും അത് ഓരോരുത്തരുടെ ഓരോ എഴുത്തുകാരുടെ ഓരോ ശൈലിക്ക് ഓരോരുത്തർ ഓരോ ഇതിൽ പറയുന്നതാണ്.
ഉം ഉം അപ്പൊ അയ്യപ്പന്റെ ശരിക്കും പറഞ്ഞ ഐതിഹ്യം ഇപ്പം സ്വാമി പറയുന്നത് പോലെയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ സ്വാമിയുടെ ആ ഒരു കേട്ടറിവ് കൊണ്ടിട്ടാണെങ്കിൽ എങ്ങനെയായിരിക്കും?
അയ്യപ്പൻ ഇവിടെ കളരിപ്പയറ്റ് ഇവിടെ കളരിപ്പയറ്റ് പഠിക്കാൻ വെച്ചാൽ അയ്യപ്പന് കളരിപ്പയറ്റ് അയ്യപ്പന് കളരി അറിയാം.
ഇവിടെ കളരിപ്പയറ്റ് പഠിച്ചു എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. ഉം ഉം
അയ്യപ്പൻ ചീരപ്പഞ്ചിറ എന്ന് പറഞ്ഞാൽ ചീരപ്പ ഇപ്പം എല്ലാ കളരിക്കും അവരുടേതായിട്ടൊരു ഐറ്റംസ് കാണും.
ഉം
ഈ പതിനെട്ട് അടവിലൊരു സ്പെഷ്യൽ ഐറ്റം അവരുടെ സ്വന്തമായിട്ടുണ്ടാകും.
ഉം ഉം
അതുപോലെ ചീരപ്പഞ്ചിറയുടെ ഒരു സ്പെഷ്യൽ ഐറ്റമായിരുന്നു പൂഴിയങ്കം.
പൂഴിയങ്കം.
പൂഴിയങ്കം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വടക്കോട്ടൊക്കെ പൂഴിയങ്കം എന്ന് വെച്ചാൽ പൊടിപടങ്ങളിലെ മറലിൽ നിന്ന് യുദ്ധം ചെയ്യുന്നത്.
ഉം
ചീരപ്പഞ്ചിറയുടെ പൂഴിയങ്കം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല.
ഉം
നമ്മളിവിടുത്തെ പ്രതിഷ്ഠ തന്നെ വീരാസനം എന്ന് പറയും.
ഉം
വെച്ചാൽ sabarimala യിൽ ഒരു അമ്പത്തിരണ്ടിലോ വെട്ടൊക്കെ ഇട്ട് തീപിടുത്തുണ്ടായി വിഗ്രഹം മാറുന്നതിന് മുമ്പൊരു വിഗ്രഹം ഉണ്ടായിരുന്നു, ഒറ്റക്കാലെ പട്ടബന്ധമുള്ള വിഗ്രഹം.
ഉം ഉം ഓ
നമ്മളുടെ ഇവിടെ ഇരിക്കുന്ന വിഗ്രഹം അതും അതും രണ്ടേ രണ്ട് വിഗ്രഹങ്ങളുള്ളൂ.
ആ
ഒന്ന് sabarimala യിലുണ്ടോ, ഒന്ന് ചീരപ്പഞ്ചിറയിലുണ്ടായിരുന്നു.
ആ ആ
ആ വിഗ്രഹം ഇവിടെ ഇരിക്കുന്നത്. ആ വീ വീരാസനത്തിൽ ഇരുന്ന് കഴിഞ്ഞിട്ട് നമ്മൾ എയറിലേക്ക് ഏഴടിക്ക് മേളിലേക്ക് പൊങ്ങും.
ഓ
എന്നിട്ട് എയറിൽ നിന്ന് ഫൈറ്റ് ചെയ്യും.
ഉം ഉം
ഈ കടയോഗം പഠിച്ചവർക്ക് ഈ നമുക്ക് ഈ ഒരു ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഓ ഓ
ആ ഒരു വിദ്യ പഠിക്കാൻ വേണ്ടിയാണ് അയ്യപ്പൻ ചീരപ്പഞ്ചിറ വരുന്നത്.
ഓ അത് പഠിക്കാൻ വേണ്ടി മാത്രമായിട്ടാണ് വരുന്നതെന്ന്.
അത് പഠിക്കാൻ വേണ്ടി മാത്രമായിട്ട് വെച്ചാൽ അയ്യപ്പനെ കളരി അറിയാം. പിന്നെ അത് ചീരപ്പഞ്ചിറ വന്നെന്ന് വെച്ചാൽ ആയുർവേദ ചികിത്സ, ഈ മന്ത്രങ്ങളുടെ ഇപ്പം നമുക്ക് കളരിക്ക് ഇറങ്ങാൻ നേരത്ത് തന്നെ കള കളരിയുടെ പതിനെട്ട് മൂർത്തികളുണ്ട്.
ഉം ഉം
അതുകൂടാതെ തന്നെ ഒരാൾ കളരിക്ക് ഇറങ്ങുന്ന ഒരു യോദ്ധാവ് കളരിക്ക് ഇറങ്ങാൻ നേരത്ത് ഒരുപാട് ദേവതകളുടെ ശരീരത്തിരുത്തുന്നവരാണ്.
ഉം ഉം ഉം
ചെവിയിലിരുത്തും, കാലിൽ കാലിലിരുത്തും, കാലിൻ്റെ പേ കാലിൻ്റെ പെരയിലെല്ലാം ഇരുത്തുന്നവരാണ്.
ഉം ഉം
അങ്ങനെ അങ്ങനത്തെ ആ ഇതെല്ലാം കൂടെ പഠിക്കാൻ വേണ്ടിയാണ് അയ്യപ്പൻ ചീരപ്പഞ്ചിറയിൽ എത്തിയത്.
വന്നത്. ഇപ്പോ പല പലയിടത്തും പല ഭാവത്തിലാണ് അദ്ദേഹം ഇരിക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. ഇപ്പൊ sabarimala യിൽ യോഗി ഭാവത്തിലാണ് ഇരിക്കണതെന്നാണ് കേട്ടിട്ടുള്ളത്.
അതെ അതെ അതെ.
എനിക്ക് അറി അറിയില്ല.
ആ ആ ആ ഇവിടെ നമ്മൾ കളരിയുടെ മുറയാണ് വീരാസനം.
അപ്പൊ ഇവിടെ ഏത് ഭാവത്തിലാണ് ഇരിക്കുന്നത്?
വീരാസനം ഞാൻ പറഞ്ഞില്ലേ പൂഴിയങ്കൊന്ന്, അതിൻ്റെ ഒരു അതിൽ പൂഴിയങ്കത്തിലൂടെ നമ്മൾ ഇറങ്ങുന്നതിന് മുമ്പ് വീരാസനത്തിൽ ഇരുന്ന് കഴിഞ്ഞിട്ടാണ് നമ്മൾ എയറിലേക്ക് ചാടി പൊങ്ങുന്നത്.
വീരാസനത്തിലാണ് ഇരിക്കുന്നത്. ഉം. ആ ആ ആ ഓക്കെ.
ആ ഒരു പ്രതിഷ്ഠയാണ് നമ്മളിവിടെ ഇരിക്കുന്നത്.
ഇപ്പോൾ നമ്മൾ ഇതും കേട്ടിട്ടുള്ള ഇത് കേട്ടെന്ന് വെച്ചാൽ ഒരു വിവാദപരമായിട്ടുള്ള ഇപ്പോഴും അതിന് ഒരു ഉത്തരം പലരും പല രീതിയിലാണ് അതിന് ഉത്തരം പറഞ്ഞു തരുന്നത്.
ആ
അയ്യപ്പന്റെ കാമുകിയാണ് എന്താ പറയാ മാളികപ്പുറത്തമ്മ എന്നുള്ളത്. ഇപ്പം ഇത്ര അറിവ്
നമ്മളങ്ങനെ നമുക്കങ്ങനെ ഒരു അറിവില്ല.
ഇല്ല.
നമ്മൾ പറഞ്ഞു കേട്ട് നമ്മളുടെ പൂർവികർ പറഞ്ഞിട്ടും അങ്ങനെ ഒരു ഇതായിട്ട് വന്നിട്ടില്ല.
ഉം. ഉം, ഉം, ഉം. പറഞ്ഞ് കേട്ടിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ എന്ന് കന്നിയയ്യപ്പന്മാര് വരാതെ ഇരിക്കുന്നോ അന്നാണ് കല്യാണം കഴിക്കാം എന്നുള്ള രീതിയിൽ.
കല്യാണം, അതെ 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 അതെ.
അത് ചേട്ടന്റെ അറിവിൽ എങ്ങനെയാണ്?
അതിനെപ്പറ്റി അതിൻ്റെ ഡെഫിനിഷൻ നമുക്ക് നമുക്ക് നമ്മളുടെ പൂർവികരായിട്ട് നമ്മളെ രേഖകളിലൊന്നും അങ്ങനത്തെ ഒരു ഇത് വന്ന് കേട്ടിട്ടില്ല.
ഉം, ഉം, ഉം.
നമ്മളുടെ പൂർവികർ ഇവിടുന്ന് sabarimala യ്ക്ക് പോവുകയും തിരിച്ച് അയ്യപ്പനെ കളരിപ്പയറ്റ് പഠിപ്പിച്ച് ഗുരുനാഥന് വരാൻ പറ്റാതെ വന്നപ്പോഴാണ് സ്വപ്ന സ്വപ്ന ദർശനം വന്നത്.
ഉം. ഉം.
അങ്ങ് എന്നെ കാണാൻ വരണ്ട, ഞാൻ അങ്ങേ വന്ന് കണ്ടോളാം.
ഉം, ഉം.
പിന്നെ മകരവിളക്കിന് ഒരു ദിവസം എന്നെ അങ്ങ് പൂജിക്കുകയോ വിളക്ക് വെക്കുകയോ ചെയ്തത്.
ഉം.
അതാണ് ഈ അമ്പലത്തിൻ്റെ പേര് ഞാൻ മുക്കാൽ വട്ട അയ്യപ്പ ക്ഷേത്രം എന്നാണ്.
ഉം. മുക്കാൽവട്ടം.
വെച്ചാൽ അയ്യപ്പൻ്റെ മുക്കാൽ ഭാഗം ചൈതന്യവും മകരവിളക്ക് ഒരു ദിവസം ഒഴിച്ച് ഇവിടെ കാണുമെന്നാണ്.
ഉം, ഉം.
അതിപ്പോൾ ആ ഇങ്ങനൊരു ഇതുള്ളത് കൊണ്ടാണ്.
ഉം, ഉം, ഉം.
അല്ലാതെ നമുക്ക് വേറെ അതിൻ്റെ അങ്ങനത്തെ ചരിത്രം നമ്മളുടെ ഇതിലില്ല.
ഈ കേട്ടിട്ടില്ല. ഈ ഇവിടുത്തെ ഉത്സവങ്ങളും കാര്യങ്ങളൊക്കെ ശരിക്കും എങ്ങനെയാ നടക്കുക?
ഇവിടെ നമ്മൾ ഒൻപത് ദിവസത്തെ ഉത്സവം, ഉത്രം തൊട്ട് ദേവിയുടെ ഉത്സവത്തിൽ തീരുക.
ഉം. ഉം, ഉം. അങ്ങനെയാണ്. ഇവിടുത്തെ ഒരു തറവാടും കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ, അവിടെയാണ് മാളികപ്പുറത്തമ്മ ജനിച്ചതെന്നാണ് പറയപ്പെടുന്നത്.
ആ മാളികപ്പുറത്ത് ജനിച്ച ഇവിടെ. അതെ അതെ.
അപ്പോ അതിന്റെ ആ ഒരു കായംകുളം കൊച്ചുണ്ണി വന്നിട്ട് തുറക്ക, അതായത് പൂട്ട് തുറക്കാൻ പറ്റാതെ നിന്നു എന്നുള്ള പറഞ്ഞു കേട്ടിട്ടുണ്ട്.
കായംകുളം ആ കായംകുളം അങ്ങനല്ല, കായംകുളം കൊച്ചിൻ്റെ പറഞ്ഞ് ഞാനിത് തുറന്ന് അകത്ത് കയറുമെന്നാണ് പറഞ്ഞത്.
ആ
ഇത് ഇത് കായംകുളം കൊച്ചിൻ്റെ ഏറ്റവും കൂടുതൽ കിലോമീറ്ററുകൾ തുരന്നാണ് വരുന്നത്.
ആ
എൻ്റെ പറയുന്ന പറയുന്ന മുൻകൂ മുൻകാല കാരണവന്മാർ പറഞ്ഞിരിക്കുന്നത് അതിൻ്റെ ആ കായംകുളം കൊച്ചുണ്ണി തുരന്ന് കയറാതിരിക്കാൻ വേണ്ടി ഒരാൾ ഒരു ചില്ലിത്തെങ്ങിൻ്റെ താഴ്ചയിൽ നമ്മുടെ കക്കയില്ല, നീറ്റ് കക്ക, നീറ്റ് കക്ക ഭൂമിക്കടിയിൽ പായുന്ന പറയണം.
ആ നീട്ടി വെക്കാം. ഉം, ഉം.
എന്നിട്ട് കൊച്ചുണ്ണി ഈ തുരന്ന് തുരന്ന് വരുംതോറും കൈ കീറുന്നതല്ലാതെ അകത്ത് കയറാൻ പറ്റുന്നില്ല.
ഉം. ഉം.
അങ്ങനെ കൊച്ചുണ്ണി അത് ക്ഷമിക്കണം, ഞാനത് ഉപേക്ഷിച്ചെന്ന് പറയുന്നു.
അദ്ദേഹം ഉപേക്ഷിച്ചു എന്ന് പറയും.
അതെ അതെ അതെ.
നമ്മൾ കേട്ടിട്ടുള്ളത് ഒരു നീതിപരമായിട്ടുള്ള ഒരു കള്ളനാണെന്നുള്ള രീതിയിലാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ ആ ഒരു തറവാട്, ഒരു ക്ഷേത്രം, ആ ഒരു രീതിയിൽ അദ്ദേഹം അങ്ങനെ തുനിയും എന്ന് തോന്നണുണ്ടോ?
അങ്ങനെ അങ്ങനെ തുനിഞ്ഞതല്ല.
ആ
ഒരു പുള്ളി ഒരു ഇത് പറഞ്ഞ ഞാൻ ചീരപ്പഞ്ചിറയിൽ കയറിയിരിക്കും, ഒരു വെല്ലുവിളി നടത്തിയതാണ്.
ഓ, ഒരു വെല്ലുവിളി പോലെ പറഞ്ഞാന്ന്. ഓ ഉം ഉം.
അത് കയറാൻ പറ്റിയില്ല, ഇത് വേറൊരു കാര്യം.
ഇപ്പോ ഒരു കിണറിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, മണിക്കിണ മണിക്കിണർ അല്ലെ?
അത് നമ്മൾ മണി മണിക്കിണർ ആ മൂന്ന് രണ്ട് രണ്ടിറങ്ങി ആ വെള്ളം എപ്പോഴും തന്നെ കാണും.
അപ്പോൾ അതിനകത്ത് മൂന്ന് റിങ് വെള്ളമുള്ളൂ.
പിന്നെ ഈ പ്രദേശം മൊത്തം ഉപ്പാണ്, നല്ല ഉപ്പാണ്.
ആ ഹാ ഹാ ആ
അത് പിന്നെ നമ്മളൊരു മിനറൽ വാട്ടർ പോലെ അത്ര ലൈറ്റ് കനക്കുറവാണ് വെള്ളത്തിന്, ടേസ്റ്റുമാണ്.
ആ ടേസ്റ്റുമാണ്.
ആ അതെ.
ഒരിക്കലും വെള്ളം വറ്റില്ല.
വെള്ളം ഒരിക്കലും വെള്ളം പറ്റത്തില്ല.
ഒരു വെള്ളം ബുദ്ധിമുട്ടുള്ള ഒരു സമയം വന്നാലും വെള്ളം ഉണ്ടാവും.
ഇവിടെ ഇവിടെ എല്ലായിടത്തും വെള്ളം ബുദ്ധിമുട്ടുള്ള സമയം വരും, പൈപ്പ് വെള്ളമല്ല, പക്ഷെ അതിൽ ആ വെള്ളം തന്നെ കാണും.
ആ
അത് ആ നമ്മൾ പുറത്തേക്ക് ഉപയോഗിക്കത്തില്ല, അമ്പലത്തിൻ്റെ ആവശ്യത്തിനും ഇപ്പം അമ്പലത്തിൽ വരുന്ന അയ്യപ്പന്മാർക്ക് കുടിക്കാനും മാത്രമേ അത് ഉപയോഗിക്കത്തുള്ളൂ.
വെള്ളം തന്നെ കാണുള്ളൂ. ഈ ഇപ്പൊ ഇവിടെ മണ്ഡലകാലം ആയതുകൊണ്ട് അങ്ങനെ അയ്യപ്പ ഭക്തന്മാർ വന്ന് വിശ്രമിക്കാറുണ്ടോ?
നമുക്ക് അയ്യപ്പ വിശ്രമിക്കാറുണ്ട്.
വിശ്രമിക്കാറുണ്ട്.
ഉണ്ട്
ഇപ്പൊ അയ്യപ്പന്റെ വാളും ഉടയാടയൊക്കെ ഇവിടെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്.
ഉണ്ട് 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 ആ
അപ്പോ അതൊക്കെ എങ്ങനെ ഇത്രയും കാലം സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്നത്? അതിൽ ഉടയാട എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ അരക്ക
അത് അയ്യപ്പൻ്റെ അരക്കച്ച എന്ന് പറയും. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അതിൻ്റെ നീളം പന്ത്രണ്ട് മീറ്ററാണ്, പിന്നെ അത് നൂറ്റെട്ട് കൂട്ടം പച്ചമരുന്നിൻ്റെ ചാറിനകത്തിട്ട് ചെയ്തതാണ്.
ആ ആ ഓക്കെ.
വെച്ചാൽ നമ്മളുടെ വയറിലാണിത് ഇങ്ങനെ വലിച്ചു കെട്ടുന്നത്.
ഉം.
എന്നുവെച്ചാൽ ഒരു വയറിലൊരു മുറിവുണ്ടായ, വയറിന് ശരീരത്തിൽ ഏറ്റവും സോഫ്റ്റായിട്ട് പോകുന്ന വയറാണ്.
ഉം.
വയറിൽ മുറിവുണ്ടായാൽ ആ മുറിവ് ഓട്ടോമാറ്റിക് കൂടു ഓട്ടോമാറ്റിക്കായിട്ടത് കൂടും, ബ്ലഡ് ക്ലോട്ടാവും.
ഉം. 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 ഉം.
ഇത് ഈ പച്ചമരുന്നിൻ്റെ ഒരു ഇതാ.
ഉം.
ആ പച്ചമരുന്നിൻ്റെയൊക്കെ ഇതായിരിക്കാം ആ അത്ര നാളായിട്ട് നിൽക്കുന്നത്.
അത് അത്രയും നാള് നിൽക്കുന്നതെന്ന്. ഉം. അപ്പോ സ്വാമി പറയണ അനുസരിച്ച് അയ്യപ്പൻ ശരിക്കും പറഞ്ഞ ഒരു സാധാ മനുഷ്യനായിരുന്നോ?
അതെ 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 അതെ
ഒരു സാധാരണ ഒരു മനുഷ്യനായിരുന്നു. ഈ കളരിപ്പയറ്റും കാര്യങ്ങളൊക്കെ പഠിച്ചിട്ട് അപ്പം ഉദ്ദേശ ലക്ഷ്യം ഒന്ന് തന്നെയായിരുന്നു, മഹിഷി നിഗ്രഹം എന്ന് പറഞ്ഞ അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
മഹർഷി ആ അതല്ലേ നമ്മളുടെ ഇപ്പൊ ഈ കലിയുഗമല്ലേ, അയ്യപ്പൻ എന്ന് വെച്ചാൽ കലിയുഗ വരദനാണ്.
ആ. വരദനാണ്. ഉം.
വെച്ചാൽ നമ്മുടെ ഈ കലിയുഗത്തിൽ കാണുന്ന എല്ലാ തിന്മകളും അമർച്ച ചെയ്യുക എന്ന് തന്നെയാണ് അയ്യപ്പൻ്റെ.
ഉം. ഉം.
വെച്ചാൽ മഹർഷിയെ മാത്രമല്ല, മഹർഷി എന്ന് പറയുമ്പോൾ അത് ഒരുപാട് യുഗങ്ങൾ വ്യത്യാസം വരും.
ഉം. ഉം.
നമ്മൾ ഈ എണ്ണൂറ് വർഷവും മഹർഷിയും തമ്മിലുള്ള ഇത് ഡിഫറൻസാണ് ഒരുപാട്.
ഉം. ആ, പന്ത്രണ്ട് വയസ്സുള്ള ആ ഒരു സമയത്ത് ഉണ്ടാവുള്ളൂ.
ആ അതാണ്, അത് തമ്മിൽ ഒരുപാട് വ്യത്യാസം വരും.
ആ, ഓക്കെ. ആ ഹാ ഹാ ഓക്കെ. ഇപ്പോ ഈ sabarimalaയിലേക്ക് പോകുമ്പോൾ ചീരപ്പഞ്ചിറ തറവാട്ടിൽ നിന്ന് വരുന്നതാണ് എന്നുള്ള രീതിയിൽ എന്തെങ്കിലും പരിഗണനകൾ കാര്യങ്ങൾ കിട്ടുന്നുണ്ടോ?
ആ അതിപ്പോൾ നമ്മൾ അവിടെ അവകാശപ്പെട്ട് കഴിഞ്ഞാൽ ചീരപ്പഞ്ചിറ എന്നുള്ള നമ്മൾ ചീരപ്പഞ്ചിറ എന്ന് പറയുന്നത് നമുക്കറിയാവുന്നവരുടെ നമുക്ക് അതിൻ്റെ ആയിട്ടൊരു പരിഗണന തരും.
ആ ആ
നമ്മളിപ്പോൾ അതിനെ അധിക്കാറില്ല. നമ്മളിവിടുന്ന് മകരവിളക്ക് മകരവിളക്കിനാണ് നമ്മൾ നടച്ച മകരവിളക്ക് നട തുറക്കരുത്, തിരി ക തുറക്കരുത്, നട തുറക്കരുത്, തിരി കത്തിക്കരുതെന്നാണ് അയ്യപ്പനും ഗുരുനാഥനും തമ്മിലൊരു വാക്ക്.
ആ ആ മകരവിളക്കിന് തുറക്കരുത്. ആ ആ
അന്നേരം ആ അതിന് മുമ്പായിട്ട് നമ്മൾ നട അടച്ച് എല്ലാം കഴിഞ്ഞിട്ടാണ് ഇവിടുന്ന് sabarimalaക്ക് പോകുന്നത്.
ആ പോകുന്നത്.
sabarimalaക്ക് പോയി നമ്മൾ സാറിന് ഇവിടുന്ന് പോയി നമ്മൾ sabarimalaക്ക് ചെന്ന് കഴിഞ്ഞ് നമ്മൾ അത് അവിടുത്തെ ഗുരുതി കൂടി അയ്യപ്പനെ തിരിച്ചു കൊണ്ടുവരാന്ന് പറഞ്ഞൊരു ഇതുണ്ട്. ഇത് ആവാഹിച്ച് നമ്മളിങ്ങോട്ട് കൊണ്ടുവരിക.
ഉം ഉം ഉം.
അല്ല നമ്മളിപ്പോൾ ദേവസ്വം ബോർഡായതുകൊണ്ട് നമുക്ക് വേറെ ഒരു ഇത് പരിഗണന ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വേറെ ഒന്നുമില്ല, നമ്മൾ തന്നെ തന്നെ അത് ചെയ്ത് ഇങ്ങനെ പോരുകയാണ്.
കൊണ്ടുവരും. ഉം ഉം. ഇങ്ങ പോരെ. ഇത് ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രമല്ല.
അല്ലല്ല അല്ല അല്ല അല്ല
ഓക്കെ. അപ്പൊ നമുക്ക് ആ തറവാടും ബാക്കി വിശേഷങ്ങളൊന്ന് കാണിക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇതാണ് ചീരപ്പഞ്ചിറ തറവാട്. ഇവിടെയാണ് മാളികപ്പുറത്തമ്മ ജനിച്ചത്, ജനിച്ച വീട്.
ജനിച്ച വീട്
ഇവിടെയാണ് അയ്യപ്പന്റെ വാളും ഉടയാട അരക്കച്ചയും ഉണ്ടെന്ന് പറയപ്പെടുന്നത്.
അരക്കച്ചയും ഉടയാട.
അപ്പൊ ഈ ഒരു തറവാടിന്റെ ശരിക്കും ഒരുപാട് പ്രത്യേകതകളുള്ള തറവാടാണല്ലോ.
ആ ഇത് നമുക്കിത് ഇപ്പം മൂന്ന് നിലയാണിത്.
മൂന്ന്.
ഇതിപ്പോൾ നമ്മൾ ഇരിക്കുന്ന നടുക്കുന്ന നില, അതിൻ്റെ അടിയിലൊരു നിലയാണ്, മേളിലൊരു നിലയുണ്ട്.
ആ അടിയിലൊരു നിലയും കൂടി ഉണ്ട് അല്ലേ? മേളിലുണ്ട്. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ നമുക്കങ്ങനെ തോന്നില്ല തോന്നില്ല.
തോന്നത്തില്ല.
അപ്പൊ ഒരുപാട് പ്രത്യേകതകൾ ഉണ്ട് എന്നാണ്. പൂട്ടിനാണെങ്കിൽ ഒരുപാട്
അത് പൂട്ട് ഇതിപ്പം മണിച്ചിത്രത്താഴെന്ന് പറയും. ഇത് ഇപ്പോൾ തുറന്നു കഴിഞ്ഞാൽ ഇപ്പോൾ വേണ്ട ഒരു പത്തിരുന്നൂറ് മീറ്റർ ദൂരത്ത് വരെ അതിൻ്റെ സൗണ്ട് കേൾക്കാൻ പറ്റും.
സൗണ്ട് കേൾക്കാൻ പറ്റും.
താക്ക താക്കോലിട്ട് കഴിഞ്ഞാൽ മണിനാദം മുഴങ്ങും.
ആ ഹാ ഹാ
ഇതാണ് ഒറിജിനൽ മണിച്ചിത്രത്താഴ്.
ആ ഹാ ആ പണ്ട് ഉണ്ടാക്കിയത് അത് തന്നെയാണ് ഇപ്പോഴും.
പണ്ട് ആ അത് അത് തന്നെ.
അപ്പൊ എത്ര വർഷം പഴക്കമുണ്ടാവും?
ഇതിനൊരു പത്തായിരം വർഷം പഴക്കം വരും. അയ്യപ്പൻ്റെ ഇതിന് മുമ്പായിട്ടുള്ള വീടാണെന്നാണ് പറയുന്നത്.
ആയിരം വർഷത്തോളം പഴക്കമുണ്ട് അല്ലേ?
പഴക്കമുണ്ട്. അതെ അതെ
അപ്പോ ഈ കായംകുളം കൊച്ചുണ്ണി വന്നു എന്ന് പറയുന്നത് ഇവിടെ തന്നെയാണ്.
അതെ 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 കയ്യൻ കൊച്ചിന് വന്ന് ഇവിടെ തന്നെ.
ഇപ്പോ അല്ലാതെ ഈ വാളിന്റെ ശരിക്കും പ്രത്യേകതകളും കാര്യങ്ങളും പറഞ്ഞല്ലോ. അപ്പൊ വാളൊക്കെ ഇവിടെ തന്നെയാണ് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്.
വാള നമുക്ക് ഡെയിലി വാളിന് രാവിലെ വൈകുന്നേരം പൂജയുണ്ട്.
പൂജയുണ്ട്.
വെളുപ്പിനെ നാല് മണിക്ക് പൂജയുണ്ട്, വൈകുന്നേരം അഞ്ച് മണിക്ക് പൂജയുണ്ട്.
ആ ഉം.
അതുകൊണ്ട് നമ്മൾ വാളും അരക്കച്ചയൊക്കെ സൂക്ഷിക്കുന്നത് ഇവിടെ തന്നെ ഇവിടെ തന്നെ.
സൂക്ഷിക്കുന്നത് എവിടെയാണ്? അപ്പൊ ഇവിടെ പ്രതിഷ്ഠയും ഉണ്ട്.
പ്രതിഷ്ഠ നമ്മളിപ്പോൾ എല്ലാ ദേവന്മാർക്കും ഇവിടെ പൂജയുണ്ട്.
ആ
പിന്നെ പിതൃക്കന്മാർക്ക് എല്ലാവർക്കും പൂജയുണ്ട്, ഗുരുക്കന്മാർക്ക് എല്ലാവർക്കും.
ആ ആ ആ
ഇപ്പം ഞങ്ങൾ പത്താമത്തെ അയ്യപ്പൻ്റെ ഗുരുനാഥൻ്റെ പത്താമത്തെ തലമുറയാണ് ഞങ്ങൾ. അതുകൊണ്ട് ബാക്കിയുള്ള ഗുരുക്കന്മാർക്ക് എല്ലാവർക്കും പൂജ ഉള്ളത്.
പൂജയുണ്ട്. അപ്പൊ ഇവിടെ താമസിക്കുന്നോണ്ട് കുഴപ്പമൊന്നുമില്ലായിരിക്കും.
ഇല്ല, താമസം നമ്മളിപ്പോൾ ഇങ്ങോട്ട് മൂന്ന് റൂംസ് ഉപയോഗിക്കുന്നില്ല, അപ്പുറത്തേക്ക് രണ്ട് റൂംസാണ് ഉപയോഗിക്കുന്നത്.
ആ ഉം
പിന്നെ നടുമുറ്റവും അത് അപ്പുറത്ത് രണ്ട് ബെഡ്റൂമും പിന്നെ അടുക്കള സെപ്പറേറ്റ് ആണ്.
ഉം. അപ്പൊ എത്ര റൂമുണ്ട് ആകെപ്പാടെ? ഇപ്പൊ എനിക്കൊന്ന് താ- താഴെ ഒരു നില ഉണ്ടെന്ന് പറഞ്ഞല്ലോ.
താഴെ ഇത്ര ഇപ്പം ഒരു ഇത് രണ്ട് മൂന്ന് ഹാള്, ഈ നടുക്ക് ഒരാൾ അഞ്ച്, ബാക്കിലും വലിയൊരു ഹാള്, പിന്നെ തെക്ക് വടക്കും കിഴക്ക് പടിഞ്ഞാറും ഈ രണ്ട് ഹാള്, അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് അത്രയും റൂംസ് തന്നെ അടിയിൽ.
അപ്പൊ ആകെ എത്ര മുറികളുണ്ടാവും? ആ ആ ആ ആ ഓ, അങ്ങനെയാണല്ലേ. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പുറത്തുനിന്ന് കണ്ടു കഴിഞ്ഞാൽ അത്രയും ഒരു ഉ- ഉള്ളിലൊരു ഇത് തോന്നത്തേ ഇല്ല.
അങ്ങനെ അത് തോന്നത്തില്ല, തോന്നുന്നു ഇല്ല ഇല്ല
അപ്പൊ ഒരുപാട് ആളുകൾ കാണാനായിട്ടൊക്കെ വരാറുണ്ട് പറഞ്ഞു.
വരാറുണ്ട് വരാറുണ്ട്.
അപ്പൊ എങ്ങനെയാണ് അത് അതൊക്കെ മാനേജ് ചെയ്യുക? അല്ലെങ്കിൽ സ്വാമി ഉണ്ടാവില്ലല്ലോ എപ്പോഴും.
നമ്മളിപ്പം അകത്തേക്ക് അകത്തേക്ക് കയറത്തില്ല,
ഉം ഉം കേറത്തില്ല. ഉം ഉം ഉം
അകത്തേക്ക് ആരും കയറ്റത്തില്ല, നമ്മൾ പുറത്തുനിന്ന് കാണിക്കുന്നേ ഉള്ളൂ. പിന്നെ എൻ്റെ ബ്രദറാണ് ഇപ്പം അമ്പലത്തിൻ്റെ ശാന്തി തന്ത്രി കേശവലാൽ എന്ന് പറയും.
ഉം ഉം
പുള്ളിയാണ്. ഇപ്പം ഞങ്ങൾ രണ്ടുപേരിലും ആരെങ്കിലും ഒരാൾ കാണും.
കാര്യങ്ങളൊക്കെ നോക്കുന്നു. ആ
പുള്ളി ഇപ്പം ചെന്നൈ, തമിഴ്നാട്, ഹൈദരാബാദ് കർമ്മത്തിനൊക്കെ പോകും.
ആ ആ ആ ആ ആ ആ ആ ആ ഇപ്പൊ കുടുംബമായിട്ടൊക്കെ താമസിക്കുമ്പോ ഇങ്ങനെ പ്രതിഷ്ഠയും കാര്യങ്ങളും ഉള്ളപ്പം സ്ത്രീകൾ കയറുന്നത് കൊണ്ടോ അല്ലെങ്കിൽ സ്ത്രീകൾ അവിടെ ഉള്ളത് കൊണ്ടോ ബുദ്ധിമുട്ടുകൾ വരാറുണ്ടോ?
ഇല്ലാതെ ഇല്ല, പുള്ളി പോകുന്ന സ്ഥലത്ത് ഞാൻ കാണും. ഇപ്പം എനിക്ക് ജോലിയുണ്ട്, ഞാൻ പോകുന്ന സ്ഥലത്ത് പുള്ളി കാണും. ഇല്ല, നമ്മളിപ്പം അങ്ങനത്തെ സമയത്ത് മാറി താമസിക്കും. നമുക്ക് അതിനുള്ള പ്രത്യേക റൂമാണ്.
ആ ആ
മനുഷ്യ സ്പീഡിലൊക്കെ താമസിക്കാൻ വേറെ റൂംസാണ്.
വേറെ റൂംസ് ഉണ്ട്. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ അങ്ങനെയാണ് അല്ലേ?
അതെ അതെ, അതൊക്കെ അങ്ങനെയാണ്. ഇതാണ് അയ്യപ്പൻ ഉപയോഗിച്ചിരുന്ന വാള്. പിന്നെ ഈ ഈ വാള് നമ്മൾ സാധാരണ വാളിൻ്റെ ഒരു സൈഡ് മുറിച്ച്, അല്ലെങ്കിൽ കായംകുളം വാളെന്ന് പറഞ്ഞാൽ രണ്ട് സൈഡ് മുറിച്ച്, ഈ വാളിന് മൂന്ന് സൈഡ് മുറിച്ചാണ്. ഇതാണ് ഈ പൂഴിയങ്കത്തിന് ഉപയോഗിക്കുന്നത്. നമ്മൾ എയറിൽ നിന്ന് ഫൈറ്റ് ചെയ്യാൻ വേണ്ടി പൂഴിയങ്കത്തിന് ഉപയോഗിക്കുന്ന വാളാണ്. അതാണ് ഇത് മൂന്ന് സൈഡ് മുറിച്ചായിട്ട് വരുന്നിരിക്കുന്നത്. അയ്യപ്പൻ്റെ അരക്കച്ച പക്ഷേ വീരാളിപ്പെട്ടെന്ന് പറയുന്നത് നമ്മളുടെ കളരിക്ക് യുദ്ധത്തിനൊക്കെ ഇറങ്ങാൻ നേരത്തിൽ നമ്മൾ വയറ്റിലിങ്ങനെ വലിച്ചു കെട്ടുന്ന. ഇതിൻ്റെ നീളം എന്ന് പറയുന്നത് പന്ത്രണ്ട് മീറ്ററാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് നൂറ്റെട്ട് കൂട്ടം പച്ചമരുന്നിൻ്റെ ചാറിനകത്തിട്ട് ചെയ്തതാണ്. നമ്മൾ വയറാണ് ഏറ്റവും സോഫ്റ്റ് ആയിട്ടുള്ള ശരീരത്തിൻ്റെ. അവിടെ എന്തെങ്കിലും മുറിവ് വരികയാണെങ്കിൽ ആ മുറിവ് ഓട്ടോമാറ്റിക്കായിട്ട് കൂടും, ബ്ലഡ് ക്ലോട്ടാകും. അതാണ് ഇതിൻ്റെ പ്രത്യേകത.
ഈ ഒരു ഉടയാടയ്ക്ക് എത്ര വർഷം പഴക്കമുണ്ടാവും?
ഇതിന് എണ്ണൂറ് തൊള്ളായിരം വർഷം പഴക്കമുണ്ട്. അയ്യപ്പൻ്റെ ചരിത്രത്തിൻ്റെ അടുത്ത് പഴക്കമുണ്ട്.
ഉം.
ഈ പണ്ടത്തെ കാലത്ത് ഈ നമ്മൾ ഒന്നും എഴുതി വെക്കുകയല്ലല്ലോ. അയ്യപ്പൻ ഈ ഉദയനായിട്ടുള്ള യുദ്ധത്തിന് വേണ്ടി ഗുരുവിൻ്റെ അടുക്കൽ അനുവാദം ചോദിക്കുകയും സഹായം ചോദിക്കാനും വേണ്ടി വരുന്നപ്പം ഇവിടെ ഗുരു ഇല്ലായിരുന്നു. നമ്മൾ വടക്കെന്ന് വെച്ചാൽ ഈ തുളുനാടെന്നുള്ളവരാ. ഇവിടെ വർഷത്തിലൊരിക്കൽ ഈ കുടുംബക്ഷേത്രത്തിൽ തൊഴാൻ പോയ സമയത്താണ് അയ്യപ്പൻ വരുന്നത്. വെച്ചാൽ ഈ പിന്നെ അരക്കച്ച അരക്കച്ച അഴിച്ച് ഈ വാതുപ്പടി വെച്ച് കഴിഞ്ഞാൽ ഗുരുവിന് വന്നിക്കുന്നു. വാള് വെച്ചതിന് ആൾ സഹായ ആയുധ സഹായം വേണം.
ഉം.
ഒരു കയ്യറൂടെ വെച്ചിരുന്നു, വെച്ചാൽ ആൾ സഹായം വേണം എന്നൊരു സിമ്പിളാണ്.
ഉം. ഉം. ഉം.
മൂന്നിൻ്റെ മൂന്ന് സിമ്പിളാണ് വെച്ചത്.
ഉം.
അത് കണ്ടിട്ടാണ് ഗുരുനാഥൻ ഇവിടുന്ന് പിന്നെ എരുമേലി പോയി അയ്യപ്പനുമായിട്ട് കൂടി ഉദയനായിട്ടുള്ള യുദ്ധത്തിൽ പങ്കെടുത്തത്.
ഉം. ശരിക്കും അയ്യപ്പൻ ഒരു സാധാരണ മനുഷ്യനാണെന്നുള്ള രീതിയിലാണല്ലോ പറഞ്ഞത്.
അതെ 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 അതെ.
അപ്പൊ ഇത് സൂക്ഷിച്ചു വെക്കാനുണ്ടായ ഒരു സാഹചര്യം എന്തായിരുന്നു?
അത് കഴിഞ്ഞാണല്ലോ അയ്യപ്പൻ പിന്നെ ശാസ്താ വിഗ്രഹത്തിലേക്ക് വിലയം പ്രാപിക്കുകയും അയ്യപ്പനെ ആരാധിക്കാൻ തുടങ്ങിയത്.
ഉം.
പിന്നെ അയ്യപ്പൻ ഉപയോഗിച്ചിരുന്ന സാധനം നമ്മൾ അന്നേരം അതൊരു ഇതായിട്ട് ആചരിക്കുന്നു.